syro malabar സഭയിൽ എപ്പോഴൊക്കെ പുതിയ മെത്രാന്മാരെ പ്രഖ്യാപിക്കുന്നുണ്ടോ അതിലെല്ലായ്പ്പോഴും ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാലാ രൂപതകളിൽ നിന്നുള്ളവരെ ആരെങ്കിലുമൊക്കെ കാണും. ഇത്തവണയും അത് തെറ്റിച്ചിട്ടില്ല. സഭയുടെ മറ്റു രൂപതകളിൽ മെത്രാനാകാൻ യോഗ്യതയുള്ള ആരും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണോ ഇതിന്റെ ഒരു അർത്ഥം? അതോ വളരെ തന്ത്രപരമായി സിനഡിൽ ഒരുതരം മൃഗീയ ഭൂരിപക്ഷം ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണോ ഇത്? ഇങ്ങനെ ചില്ലറ ചില ചില മാറ്റങ്ങളൊക്കെ എല്ലാ സിനഡിലും നേരത്തെ പറഞ്ഞ രൂപതകളിൽ നിന്ന് മെത്രാന്മാരെ സൃഷ്ടിച്ച് വിടുന്നത്. ഒരു കുടുംബത്തിലെ ചേട്ടനെയും അനിയനെയും പിടിച്ച് മെത്രാന്മാരാക്കിയ സഭയാണ് syro malabar സഭ. പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് സിനഡിൽ ഏതാനും പേർ ബഹളം വെച്ച് ശക്തമായി തങ്ങളുടെ ഭാഗം വാദിച്ച് നേടിയെടുക്കും, മറ്റുള്ളവർ ആരെയും പിണക്കണ്ടല്ലോ എന്ന് കരുതി യേശുവിനെ പിണക്കിക്കൊണ്ട് നിശബ്ദരായിരിക്കും. ഇത് തന്നെയാണ് ഈ സഭയുടെ ശാപം എന്ന് പറയുന്നത്. അൽമായ സംഘടനകൾ ഈ കടുത്ത അനീതി ഇനിയും ചോദ്യം ചെയ്യാതിരുന്നാൽ ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ മൃഗീയമായി അടിച്ചമർത്തുന്ന ന്യൂനപക്ഷ ഏകാധിപത്യം ഈ സഭയിലും ഉണ്ടാകും. അതുകൊണ്ട് ഇനി മുതൽ പുതിയ മെത്രാന്മാരെ തീരുമാനിക്കുമ്പോൾ മെത്രാന്മാരുടെ എണ്ണത്തിൽ ഭൂമിശാസ്ത്രപരമായ തുല്യത കൂടി ഉറപ്പാക്കണം. ഒരർത്ഥത്തിൽ എന്തിനാണ് ഇത്ര മെത്രാൻ? അതനുസരിച്ച് സഭ വളരുന്നുണ്ടോ? സഭാവിശ്വാസികൾ കുറയുന്നതല്ലാതെ കൂടുന്നില്ല. അപ്പോൾ മെത്രാന്മാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് പകരം കൂട്ടുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇത്രയധികം മെത്രാന്മാർ? പണ്ടുണ്ടായിരുന്ന വിശ്വാസികൾ പോലും ഇപ്പോഴില്ല. വിശ്വാസികൾ കൂടുന്നില്ല, പക്ഷേ രൂപതകളും മെത്രാന്മാരും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഈ മെത്രാന്മാരെ തട്ടിയിട്ട് പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായിരിക്കും. പത്ത് വൈദികരെ ഒരുമിച്ച് കണ്ടാൽ അതിൽ ഒരാൾ മെത്രാനായി. ഇതിനു മാത്രം എന്ത് പണിയാണ് ഒരു മെത്രാനുള്ളത്? അജപാലനം എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് ബാധ്യതയാക്കി ഇതുപോലുള്ള ഓരോ സൃഷ്ടികർമ്മങ്ങൾ എന്തിന് നടത്തുന്നു? എഴുപതുകളുടെ ആദ്യ ഭാഗത്ത് syro malabar സഭയുടെ വകയായി ആറോ ഏഴോ മെത്രാന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് അവരോട് ജനത്തിന് ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. കത്തോലിക്കർക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല മറ്റു മതസ്ഥർക്കും അവരെ വലിയ ബഹുമാനമാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ സ്ഥിതി മെത്രാന്മാരോടൊക്കെ പുച്ഛമാണ്. സ്വന്തം സഭക്കാർക്ക് പോലും പരമപുച്ഛം. മെത്രാനായി കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടത്ത് പോലുമില്ല. മറ്റു പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാം പ്രധാന പണി വിദേശ ടൂറാണ്. ഇത്രയും മെത്രാന്മാർക്കും വൈദികരും സഭയും ഉണ്ടായിട്ട് പോലും എറണാകുളം പ്രശ്നം ഒന്ന് പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നില്ല. രൂപതകളുടെയും അതിരൂപതകളുടെയും എണ്ണം വെട്ടിക്കുറയ്ക്കുക തന്നെ വേണം. കോടികൾ മുടക്കി വലിയ പള്ളികളൊന്നും പണിയുകയും ചെയ്യരുത്. സാധാരണക്കാരന് കയറി നിന്ന് കുർബാനയിൽ പങ്കെടുക്കുവാൻ പറ്റുന്ന ഒരിടം മാത്രം മതി. ഇരുപത്തിയഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ ഈ പള്ളികളിൽ പോകാൻ ആരും ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. കർത്താവിന്റെ ആലയം വൃത്തിയുള്ളതായി സൂക്ഷിക്കുക. ഈ ബ്രഹ്മാണ്ഡ ദേവാലയങ്ങൾ പണിയുന്നതിന് പകരം ആ ഇടവകയിലെ വീടില്ലാത്ത ഇടവക അംഗങ്ങൾക്ക് വീട് വെച്ചു കൊടുത്താൽ അതൊരു പുണ്യ പ്രവൃത്തിയായിരിക്കും. എത്ര മെത്രാന്മാരുണ്ടായാലും സഭയ്ക്കുണ്ടായ നാണക്കേട് നാണക്കേട് തന്നെ. സാധാരണക്കാരായ സഭാ അംഗങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ വരുന്നത്.